വയനാട്ടിൽ ദുരന്തമുണ്ടായ ദിനം മുതൽ മൃതദേഹ പരിപാലനത്തിൽ സജീവമായി രംഗത്തുള്ള വനിതകളുണ്ട്. മേപ്പാടി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ രണ്ടിടങ്ങളിലായി 6 വനിതകളാണ് ഈ സേവന പ്രവൃത്തിയിൽ ഏർപ്പെട്ടിട്ടുള്ളത്. കണ്ണൂരിൽ നിന്നും കൊല്ലത്തു നിന്നുള്ളവരാണ് ഇവർ.
മേപ്പാടിയിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെത്തിക്കുന്ന വനിതകളുടെ മൃതദേഹം ഉൾപ്പെടെ പരിപാലനം ചെയ്യാൻ വനിതാ വളണ്ടിയർമാർ തന്നെ ഇവിടെയുണ്ട്. കൊല്ലത്തു നിന്നും കണ്ണൂരിൽ നിന്നുമൊക്കെ എത്തിയ വനിതാ വളണ്ടിയർമാരാണ് അവർ. അവരുടെ തന്നെ ആദ്യം എന്താ പേരെന്താ?
പേര് സീനത്ത്.
ഷാജിമു.
ഷമീന,
കൊല്ലംകാരാണോ?
അതെ, കൊല്ലം ഓച്ചിറ, പത്തനാപുരം, കരുനാഗപ്പള്ളി.
കരുനാഗപ്പള്ളി.
ഈ നിങ്ങൾ തുടക്കം മുതൽ തന്നെ ഇവിടെ സജീവമായിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഞങ്ങൾ ഈ സംഭവം നടന്ന ആ സമയം മുതൽ ഇവിടെ ഞങ്ങളുടെ പുരുഷ വളണ്ടിയർമാരുണ്ട്. അതിനുശേഷം ഞങ്ങളുടെ വനിതാ വിങ്ങായിട്ടുള്ള ARWൻ്റെ ട്രെയിൻഡ് ആയിട്ടുള്ള ആളുകൾ ആ സമയം മുതലേ ഉണ്ട്.
ഈ ഒരു കാഴ്ച എത്രമാത്രം നിങ്ങൾ മനസ്സിൽ വല്ലാതെ ഒരു ഉലയ്ക്കുന്ന കാഴ്ചയാണുള്ളത്.
ഇത് നമുക്കത് വിവരിക്കാൻ പറ്റില്ല, വാക്കുകളില്ല നമുക്കത് വിവരിക്കാൻ. പിന്നെ ബോഡി മുഴുവനായിട്ടും കിട്ടുന്നതും പാർട്സായിട്ട് കിട്ടുന്നതും, ഇപ്പം ഇന്നലെ തന്നെ വന്നത് കിഡ്നിയുടെ ഒരു ഭാഗം, കുടലിൻ്റെയൊക്കെ ഒരു ഭാഗം, അങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് ഹൃദയഭേദകമായ കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വളരെ വേദന ഉണ്ടാക്കുന്ന അവസ്ഥയാണ്.
നിങ്ങൾ സ്ഥിരമായി മൃതദേഹമൊക്കെ പരിപാലിക്കാൻ പോകുന്നവരാണ്. പക്ഷേ ഇങ്ങനൊരു അവസ്ഥ മുൻപ് ഉണ്ടായിട്ടുണ്ട്, ഇത്തരത്തിൽ തുടർച്ചയായി ഇങ്ങനെ മൃതദേഹങ്ങൾ കാണേണ്ടി വരുന്നൊരു സാഹചര്യം?
ഇതുപോലെ നമ്മളുടെ പിന്നെ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ഇതുപോലെ ഭൂകമ്പം, പിന്നെ മറ്റ് പ്രളയം, അങ്ങനെയൊക്കെയുള്ള അവസ്ഥകൾ നമ്മുടെ പ്രവർത്തകർ പോവുകയും ഇതുപോലെ ബോഡി പരിപാലനം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഏതാണ്ട് പിന്നെ 1992-ലാണ് ഈ പിന്നെ NGO ആയിട്ടിത് പിന്നെ രൂപീകരിച്ചിട്ടുള്ളത്. അന്ന് മുതൽ തന്നെ ഇതിൻ്റെ പുരുഷ വളണ്ടിയേഴ്സും വനിതാ വളണ്ടിയേഴ്സും സജീവമായി തന്നെ രംഗത്തുണ്ട്. പിന്നെ ഈ വെള്ളത്തിൽ വീണിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ, പിന്നെ അതുപോലുള്ള ഭൂചലനം പോലുള്ള വിഷയങ്ങളെല്ലാം ഇടപെടുകയും ബോഡികൾ പരിപാലനം ചെയ്യുകയും ചെയ്യുന്നുണ്ട്.
ഇവിടെ ആളുകൾ വരാറുണ്ട്, കാരണം ബന്ധുക്കൾ തിരിച്ചറിയാനൊക്കെ വരാറുണ്ട്. അപ്പോൾ അതിനു മുന്നെയാണ് നിങ്ങളത് മൃതദേഹം പരിപാലിക്കുന്നത്. ഈ മൃതദേഹം പരിപാലിക്കുമ്പോൾ അതൊരു എങ്ങനെയാണ്, എന്തൊക്കെയാണ് അതിൻ്റെ പ്രക്രിയകൾ?
നമ്മളത് ആദ്യം മുതൽ തന്നെ അവരെ തിരിച്ചറിയാൻ പറ്റുന്ന അടയാളങ്ങളായ ആഭരണങ്ങൾ, അല്ലെങ്കിൽ ശരീരത്തിലെ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടെങ്കിൽ അത്, അങ്ങനെയുള്ളതെല്ലാം ഐഡൻറ്റിഫൈ ചെയ്ത് നമ്മളവരെ അറിയിക്കുന്നതാണ്. അത് കണ്ടുകൊണ്ടാണ് അവരെ തിരിച്ചറിയുന്നത്. അത് വളരെ ഹൃദയഭേദകമായ കാഴ്ചയാണ് നമുക്ക് അവരിൽ നിന്ന് നമുക്കുണ്ടാവുന്നത് തിരിച്ചറിഞ്ഞു കഴിയുമ്പോൾ.
ഈ വനിതകൾ നടത്തുന്ന സേവനം അതിനെ എങ്ങനെയാണ് നമ്മൾ പറയുക എന്നറിയില്ല. വാക്കുകൾക്ക് അതീതമാണ് ഇവരുടെ സേവനത്തിൻ്റെ മഹത്വം എന്ന് പറയുന്നത്. കാരണം ഇവിടെ വരുന്ന സ്വന്തക്കാരോ ബന്ധുക്കളോ ഒന്നുമല്ല, പക്ഷേ ആ മൃതദേഹങ്ങൾ പോലും സ്വന്തക്കാരുടേത് എന്ന പോലെ ഇവർ പരിചരിക്കുകയാണ്. ക്യാമറ പേഴ്സൺ ജിഷ്ണുവിനൊപ്പം Riyas KMR, Kerala Vision News.